ഹായ് ഹലോ, നമുക്ക് വീണ്ടും ആനന്ദ നടനം കേട്ടു തുടങ്ങാം. നിങ്ങളെല്ലാവരും റെഡിയല്ലേ? റെഡിയാണെന്ന് വിശ്വാസത്തോടുകൂടി ഞാൻ തുടങ്ങുകയാണ്. നമുക്ക് വീണ്ടും ആനന്ദ നടനം കേട്ടു തുടങ്ങാം. ആനന്ദ് നേരെ ദേവസ്വം ഓഫീസിലേക്ക്. അവിടെ ചെന്നപ്പോൾ ദേവസ്വം പ്രസിഡന്റൊക്കെ ഉണ്ടായിരുന്നു. അവൻ ധനുമാസം ഇരുപതിന് ഏതെങ്കിലും വിവാഹം അവിടെ ഉണ്ടോ എന്ന് അന്വേഷിച്ച് മണ്ഡപമൊക്കെ ബുക്ക് ചെയ്തു. അന്ന് വിവാഹമൊന്നും ഉണ്ടായിരുന്നില്ല. ആഹാ, അനന്തൻ്റെ മകൻ്റെ വിവാഹമാണോ? പ്രസിഡന്റ് ചോദിച്ചു. അതേ ഒന്ന്, അവൻ സന്തോഷത്തോടെ മറുപടി പറഞ്ഞു. മണ്ഡപം ബുക്ക് ചെയ്തിട്ട് ഇറങ്ങുമ്പോൾ അവൻ കണ്ടു സാഹു തന്നെ തന്നെ വീക്ഷിക്കുന്ന രണ്ട് കണ്ണുകൾ. അത് ഗോപനായിരുന്നു. അവൻ പകമുത്ത സർപ്പമാണെന്നറിയാം. അതുകൊണ്ട് തന്നെ അതൊന്നും ശ്രദ്ധിക്കാതെ അവൻ വണ്ടിയെടുത്ത് നേരെ വീട്ടിലേക്ക്. വീട്ടിലെത്തി അമ്മയോടും മീനുട്ടിയോടും ഒരുങ്ങാൻ പറഞ്ഞു. വൈകിട്ട് നമുക്ക് അമ്പലത്തിൽ പോയി ദീപാരാധന തൊഴുതണം, കാവിലമ്മയ്ക്ക് വിളക്ക് കൊടുത്തണം. ഇന്ന് വിവാഹ തീയതി കുറിച്ച ദിവസമല്ലേ, ഒക്കെയും ഭംഗിയായിട്ട് നടന്നു കിട്ടണം. മൂന്ന് പേരും ഒരുമിച്ച് അമ്പലത്തിലേക്ക് നടന്നു. ദീപാരാധന തൊഴുത് അമ്മയോട് ഉള്ളുരുകി പ്രാർത്ഥിച്ചു. ദേവി മഹാമായെ, എൻ്റെ മീനുട്ടിയുടെ കല്യാണം യാതൊരു അനർത്ഥങ്ങളുമില്ലാതെ നടത്തി തരണേന്ന്. അവിടെ പേരെ പുഷ്പാഞ്ജലി കഴിപ്പിച്ചു. മൂവരും ഒരുമിച്ച് കാവിലേക്ക്. കാവിനുള്ളിൽ ഇരുട്ട് ഹനീഭവിച്ച് കിടന്നിരുന്നു. അവർ മൺചിരാതുകളിലേക്ക് എണ്ണ പകർന്ന് തിരിയിട്ട് വിളക്ക് കത്തിച്ചു തുടങ്ങി. പതുക്കെ പതുക്കെ കാവിനുള്ളിലെ ഇരുൾ മാറി അവിടെ വെളിച്ചം നൃത്തമാടാൻ തുടങ്ങി. മൂവരും ഒരുമിച്ച് കാവിലമ്മയുടെ മുമ്പിൽ ഡേറ്റ് കുറിച്ച ആ ഫലകം സമർപ്പിച്ച് പ്രാർത്ഥിച്ചു. എന്നിട്ട് മൂവരും ഒരുമിച്ച് വീട്ടിലേക്ക് നടന്നു. ആ പോക്കിലും ആ യാത്രയിലും അനന്തൻ കണ്ടു തന്നെ തന്നെ വീക്ഷിക്കുന്ന രണ്ട് കണ്ണുകൾ. അത് ഗോപൻ തന്നെയായിരുന്നു. ഇത് കണ്ടത് മനത മനസ്സിലോർത്ത്, ഇവനെന്താ എൻ്റെ പിറകെ തന്നെയുണ്ടല്ലോ, എന്തെങ്കിലും കുരുപ്പി കുരുക്കൊപ്പിക്കാനുള്ള പരിപാടിയാണോ? മൂവരും എന്നിട്ട് അവിടെ തന്നെ വിട്ടിട്ട് മൂവരും നടന്ന് വീട്ടിലെത്തി. അപ്പോഴാണ് ദക്ഷ വിളിക്കുന്നത്. അവൻ ഫോണെടുത്ത് ബെഡ്റൂമിലേക്ക് പോയി. അവളോട് സംസാരിക്കാൻ മാത്രമല്ല, രാവിലെ മുതലുള്ള അലച്ചിലല്ലേ, കൈയും കാലുമൊക്കെ നല്ല നല്ല വേദനിക്കുന്നുണ്ട്, നല്ലവണ്ണം വേദനിക്കും വേദനിക്കുന്നുണ്ട്, അത് കിടക്കണം, അതിനു വേണ്ടിയുള്ള പുറപ്പാടാണ്. ദക്ഷ, അവൻ പതുക്കെ വിളിച്ചു. അതിൽ ഒരുപാട് ഒരുപാടേറെ സ്നേഹം കരുതി വെച്ചിട്ടുണ്ട് അവൻ്റെ ആ ഒരൊറ്റ വിളിയിൽ. എന്തോ അവൾ വിളി കേട്ടു. പിന്നെ അവൻ അവളോട് ഇന്നത്തെ കാര്യം മുഴുവൻ ചോദിച്ചു. കോളേജിൽ ഇപ്പോൾ ആരുടെയും ശല്യമൊന്നുമില്ലല്ലോ? അവൻ ചോദിച്ചു. ഇല്ല അനന്തേട്ടാ, ആരുടെയും ശല്യമൊന്നുമില്ല. പിന്നെ അരുൺ ഇതുവരെ കോളേജിൽ വന്നു തുടങ്ങിയിട്ടില്ല. അവൻ വന്നു തുടങ്ങുമ്പോഴറിയാം എന്താ അവൻ്റെ മനോഭാവം എന്ന്. പാർവണ, എൻ്റെ പാറുക്കുട്ടി എന്ത് പറയുന്നു? അവൾ ഇന്നലെ എൻ്റെ അടുത്ത് വന്നു, ഏട്ടൻ്റെ കാര്യമൊക്കെ ചോദിച്ചതേയുള്ളൂ. അതൊരു പാവപ്പെട്ട വീട്ടിലെ കുട്ടിയാണ്, അവൾക്ക് അത്യാവശ്യം വേണ്ട കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കൊടുക്കണം. അതെന്തേ അങ്ങനെ? അവൻ ചോദിച്ചു. അവൾക്ക് നല്ലൊരു ഡ്രസ്സ് കൂടിയില്ല ഏട്ടാ, ഒക്കെ വാങ്ങിക്കൊടുക്കണം. പിന്നെ എന്തായി കല്യാണ തീയതി എടുത്തോ? എടുത്തു. ധനുമാസം ഇരുപതാം തീയതി ഞായറാഴ്ച പത്ത് മുപ്പതിനും പതിനൊന്നരയ്ക്കും ഇടയ്ക്കുള്ള ശുഭമുഹൂർത്തത്തിൽ വിവാഹമാണ്. ആഹാ, കല്യാണ തീയതി വരെ എടുത്തോ? അതെ, മുടിയേറ്റിന് മുമ്പുള്ള തീയതിയാണ്. അപ്പോൾ ഇനി രണ്ട് മാസമല്ലേ? അവൾ ചോദിച്ചു. അതെ, ഇനി രണ്ട് മാസമുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ട്. കല്യാണ മണ്ഡലം കല്യാണ മണ്ഡപം ബുക്ക് ചെയ്തു. ഇനി നിശ്ചയത്തിന് ഡേറ്റ് എടുക്കണം. പിന്നെയും ഒരുപാടേറെ കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ട്. ദക്ഷ അവനോട് ചോദിച്ചു, രാഹുലേട്ടനും മീരചേച്ചിയും കാര്യങ്ങളൊക്കെ അറിഞ്ഞോ? അറിഞ്ഞു, ഞാൻ കാര്യങ്ങളൊക്കെ അന്നേരേ വിളിച്ചു പറഞ്ഞു. അവനുമുണ്ടല്ലോ എന്നെ സഹായിക്കാൻ. അങ്ങനെ അവരുടെ സംസാരം നീണ്ടു നീണ്ട് ഒരുപാടങ്ങ് മുന്നോട്ട് പോയി. കുറച്ച് കഴിഞ്ഞപ്പോൾ അവിടെ ഫോണിൽ വീട്ടിൽ നിന്നും വീണ വിളിച്ചപ്പോഴാണ് അവൾ ഫോൺ കട്ട് ചെയ്തത്. അതുവരെ അവർ തമ്മിലുള്ള ആ സ്നേഹ സംഭാഷണങ്ങൾ നീണ്ടുകൊണ്ടേയിരുന്നു. അപ്പോഴേക്കും ഭക്ഷണം കഴിക്കാൻ അമ്മ വന്നവനെ വിളിച്ചു. മൂന്ന് പേരും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിച്ചു. ഒരുപാടേറെ കാര്യങ്ങൾ സംസാരിച്ചു. അവൻ ഉറങ്ങാൻ പോയി കിടന്നു. എന്തുകൊണ്ട് അവനൊപ്പം ദക്ഷയെ കാണണമെന്ന് തോന്നിപ്പോയി. അവളെ വിളിക്കണമെന്ന് വിചാരിച്ചെങ്കിലും പെട്ടെന്ന് വേണ്ടാന്ന് വെച്ചു. രാത്രിയല്ലേ, അവൾ ഹോസ്റ്റലിലാണ്. അവൻ പതുക്കെ ദക്ഷയുടെ ഓർമ്മകളിൽ തന്നെ മറന്ന് ഉറങ്ങാൻ തുടങ്ങി. ഇതേ അവസ്ഥ തന്നെയായിരുന്നു ദക്ഷയ്ക്കും. അനന്തനോട് എത്ര സംസാരിച്ചാലും അവൾക്ക് ആഗ്രഹം തീരില്ല. അത്രയ്ക്കും ദക്ഷയിൽ നിന്ന് അനന്തൻ ലയിച്ചിരിക്കുന്നു. രണ്ടുപേർക്കും രണ്ടുപേരെയും പ്രാണനാണ്. പക്ഷെ അത് മറ്റുള്ളവരെ കൊണ്ട് പറയിപ്പിക്കുന്ന രീതിയിലേക്ക് പോകാൻ രണ്ടുപേർക്കും തീരെയും താല്പര്യമില്ല. പിറ്റേ ദിവസം രാജീവിനെ വിളിച്ച് നിശ്ചയത്തിന് തീയതി എടുക്കാൻ പറഞ്ഞ് കാർഡടിക്കാൻ കൊടുക്കണം, ആരൊക്കെ വിളിക്കണം, അതിനുള്ള ലിസ്റ്റ് തയ്യാറാക്കണം, ഇനി സദ്യക്കുള്ള ഓർഡർ കൊടുക്കണം, അതിന് ഏകദേശം എത്ര ആൾക്കാർ രണ്ടുപേരുടെയും ഭാഗത്തു നിന്ന് വരുമെന്ന് കണക്കെടുത്തിട്ട് വേണം സദ്യക്കുള്ള ഓർഡറൊക്കെ കൊടുക്കാൻ. അപ്പം പാർട്ടി ഓഫീസിൽ അപ്പോഴേക്കും അവൻ അവൻ അവനെ തിരക്കി പാർട്ടി ഓഫീസിൽ നിന്ന് വിളി വന്നു. അതോടെ അവൻ പാർട്ടി ഓഫീസിൽ അറിയിച്ചു, കുറച്ച് ദിവസത്തേക്ക് താൻ തിരക്കായിരിക്കും, അനിയത്തിയുടെ കല്യാണമാണ്, ചിലപ്പോൾ പാർട്ടി കമ്മിറ്റികളിൽ പങ്കെടുക്കാൻ പറ്റിയില്ലെന്ന് വരാം, ക്ഷമിക്കണമെന്ന്. അവർ സന്തോഷത്തോടെ അത് അംഗീകരിച്ചെന്ന് മാത്രമല്ല, എന്താവശ്യമുണ്ടെങ്കിലും പാർട്ടി അറിയിക്കണമെന്ന് അവനോട് പറയുകയും ചെയ്തു. കല്യാണത്തിന് രണ്ടാഴ്ച മുൻപൊരു തീയതി നിശ്ചയത്തിന് തിരഞ്ഞെടുത്തു. രണ്ടുപേരുടെയും ഭാഗത്തു നിന്നുള്ള ഏകദേശ കണക്കനുസരിച്ച് ആഹാരത്തിനുള്ള ഓർഡർ ചെയ്തു. ഇനി ബാക്കിയുള്ള കാര്യങ്ങളാണ് ചെയ്യേണ്ടത്. എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് നടക്കാൻ വേണ്ടിയിട്ട് അനന്തൻ ഓടി നടക്കുന്നുണ്ട്. രാഹുൽ കാര്യങ്ങളൊക്കെ വിളിച്ച് തിരക്കുന്നുണ്ട്. മീനൂട്ടിയുടെ വിവാഹത്തിന് ഒരു കുറവുമുണ്ടായിരുന്നു. അത് രണ്ടുപേർക്കും നിർബന്ധമുണ്ട്. കാർഡടിച്ച് കൊണ്ടുവന്നു കഴിഞ്ഞു. ആദ്യം ദക്ഷയുടെ വീട്ടിൽ പോയി പറയണമെന്ന്, കല്യാണം പറയണമെന്നുള്ളത് മീനൂട്ടിയുടെ നിർബന്ധമായിരുന്നു. അതിനു മുമ്പ് കാർഡ് അമ്പലത്തിൽ കൊണ്ടുപോയി ദേവിക്ക് സമർപ്പിച്ച് പൂജിച്ചു. പിറ്റേ ദിവസം രാവിലെ മൂന്ന് പേരും കല്യാണം പറയാൻ ഇറങ്ങി രുദ്രമഹാദേവരുടെ വീട്ടിലേക്ക്. മീനൂട്ടി വരണമെന്ന് നിർബന്ധം പിടിക്കുകയുണ്ടായി.
ദേവി മഹാമായെ പ്രാർത്ഥിച്ച് അവർ ഇറങ്ങി കല്യാണം പറയാനായിട്ട്. അവർ ചെല്ലുമ്പോൾ രുദ്രമഹാദേവർ കളരിയിലായിരുന്നെങ്കിലും അവരെ കണ്ടതും വീട്ടിലേക്ക് വന്നു. ദക്ഷ വിളിച്ച് കാര്യം പറഞ്ഞതുകൊണ്ട് അവരെന്തിനാണ് വന്നതെന്ന് അറിയാമായിരുന്നു. അനന്തനും അമ്മയും കല്യാണം പറഞ്ഞു. മീനുട്ടി രുദ്രനെയും വീണയുടെയും കാൽ തൊട്ട് വണങ്ങി അനുഗ്രഹം മേടിച്ചു. എല്ലാവർക്കും ഒരുപാട് സന്തോഷമായി. പോകുന്നതിന് മുമ്പ് പോകുന്നതിന് മുമ്പ് അനന്തനോട് രാഹുലിനെ പറ്റി രുദ്രമഹാദേവർ എല്ലാം ചോദിച്ചറിഞ്ഞു. അവനെല്ലാ കാര്യവും പറഞ്ഞു. അവർ ഇറങ്ങുന്നതിന് മുമ്പ് രുദ്രമഹാദേവർ മാളുവിൻ്റെ കയ്യിൽ ഒരു ചെക്ക് എഴുതി കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, ഇത് ഞങ്ങളുടെ മീനുട്ടിക്കുള്ള ഞങ്ങളുടെ വിവാഹ സമ്മാനമാണ്. രണ്ടുപേരും ഒരുമിച്ച് അതവിടെ കയ്യിൽ വെച്ച് കൊടുത്തു. മീനൂട്ടിയുടെ കണ്ണ് നിറഞ്ഞു വന്നു. വീണ അലിവോടെ അവളെ നെഞ്ചോട് ചേർത്തു. ആ ചെക്ക് അവൾ വീട്ടിലെത്തി വീട്ടിൽ നിന്നും ഇറങ്ങിയപ്പോൾ അനന്തനെ ഏൽപ്പിച്ചു. ആ ചെക്കിലേക്ക് നോക്കിയ അവൻ്റെ കഞ്ഞ് കണ്ണ് വല്ലാതെ മഞ്ഞളിച്ചു പോയി. ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരു തുക. ആ തുക എത്രയായിരിക്കും? അത് നാളെ നമുക്ക്.